ഇന്ന് ഞാൻ യൂട്യൂബിൽ നമ്മുടെ ഷൈൻ ട്ടോം ചാക്കോ ഫിലിം ആക്ടറാണ്. അദ്ദേഹം ആക്സിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ആക്സിഡൻറ്റ് സംഭവിച്ചതിന് ശേഷം ഇവിടുത്തെ പൊതുജനങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടിയ ആ ഒരു സപ്പോർട്ട്, അതിന് എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്നറിയില്ല. അല്ല, അവരിങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം എന്താണ്? ഞാനൊരു നല്ല ഭർത്താവല്ല, ഞാനൊരു നല്ല സഹോദരനല്ല, ഞാനൊരു നല്ല മകനല്ല, എന്നിട്ടും ഇവിടുത്തെ ജനങ്ങൾ എന്നെ വല്ലാതെ സപ്പോർട്ട് ചെയ്തല്ലോ എന്ന് അദ്ദേഹം ആ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ എനിക്കൊരു കഥയാണ് ഓർമ്മ വന്നത്. പണ്ട് ഒരു സൂഫിയുടെ അരികിലേക്ക് ആ സൂഫി തൻ്റെ ശിഷ്യന്മാർക്ക് ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ രാവിലെ നേരത്തെ എഴുന്നേൽക്കും, നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യും, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്ന നല്ല ഇബാദത്തുകളൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. ഇത് സൂഫി കേട്ടപ്പോൾ സൂഫി ഒന്നും പ്രതികരിച്ചില്ല. അയാൾ അതും പറഞ്ഞങ്ങ് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ വേറെ ഒരു മനുഷ്യൻ അവിടേക്ക് വന്നു. എന്നിട്ട് ആ സൂഫിയോട് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന ആളാണ്, ഞാൻ നല്ല ഒരു മകനല്ല, ഞാൻ നല്ല ഒരു ഭർത്താവല്ല, അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ നല്ല ഒരു സുഹൃത്തല്ല, ഞാൻ വ്യക്തിപരമായിട്ട് ഒരുപാട് തെറ്റുകളിലൂടെ കഴിഞ്ഞു പോകുന്ന ആളാണ് എന്ന് ആ സൂഫിയോട് പറഞ്ഞു. സൂഫി ആ മനുഷ്യനോട് പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു, നീ പടച്ചവനുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന തെറ്റുകളെല്ലാം പടച്ചവൻ നിനക്ക് പുറത്തു തരാൻ മതിയായവനാണ്, പുറത്തു തരിക തന്നെ ചെയ്യും. ഇതും പറഞ്ഞ് ആ സൂഫി സന്തോഷത്തോടെ ആ മനുഷ്യനെ യാത്രയാക്കി. ആ മനുഷ്യൻ പോയതിന് ശേഷം ആ സൂഫിയോട് ആ അവിടെയുള്ള തൻ്റെ ശിഷ്യന്മാർ ചോ ചോദിച്ചു, അല്ലയോ പ്രിയപ്പെട്ട ഗുരു, അങ്ങയുടെ അരികിലേക്ക് രണ്ടാൾ വന്നു. ആദ്യത്തെ ആള് നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യാറുണ്ട്, എല്ലാ കാര്യങ്ങളും സൂക്ഷിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്നും പ്രതികരിച്ചില്ല, അയാൾ അതും പറഞ്ഞു പോയി. ഈ രണ്ടാമത് വന്ന ആള് ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ടും അയാൾ പോകും നേരത്തെ അയാളോട് പുഞ്ചിരിച്ചുകൊണ്ട് അയാളെ വളരെ നല്ല രൂപത്തിൽ സന്തോഷത്തോടെ യാത്രയാക്കിയല്ലോ, അതിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. അപ്പോൾ ആ സൂഫി അവിടുന്ന് ആ ശിഷ്യന്മാരോട് പറഞ്ഞു, ആദ്യത്തെ ആൾ ഒരുപാട് കർമ്മങ്ങളും ഒരുപാട് നമസ്കാരങ്ങളും വ്രതങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ അയാൾ അയാളുടെ കൂട്ടുകാരെ പറ്റിക്കാറുണ്ട്, അയൽവാസികളെ പറ്റിക്കാറുണ്ട്, അതുപോലെ തന്നെ വഞ്ചിക്കാറുണ്ട്. എന്നാൽ ഈ രണ്ടാമത് വന്ന മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യൻ സൃഷ്ടാവുമായി ബന്ധപ്പെട്ട് ഒരുപാട് തെറ്റുകൾ ചെയ്യാറുണ്ട് എങ്കിലും അയാൾ ആരെയും വഞ്ചിക്കാറില്ല, ആരെയും ആക്രമിക്കാറില്ല, ആരുടേതും പിടിച്ചു പറിക്കാറുമില്ല. അതുകൊണ്ട് ഞാൻ ആ രണ്ടാമത്തെ മനുഷ്യനിലാണ് മനുഷ്യത്വം കാണുന്നത്, അയാളാണ് മനുഷ്യൻ.
ഷൈൻ ടോം ചാക്കോയുടെ ഈ അഭിമുഖം ഞാൻ കണ്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, താങ്കൾക്ക് ഈ കേരളത്തിലുള്ള മലയാളികൾ ഒരുപാട് നല്ല നല്ല കമൻസുകളുമായിട്ട് അതുപോലെ തന്നെ താങ്കളെ ഒരുപാട് സ്നേഹത്തോടെ ഈ സമയത്ത് താങ്കളെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം താങ്കളുടെ വാക്കുകളിൽ ഒരു മനുഷ്യത്വമുണ്ട്. ശരിയായ ഒരു മനുഷ്യൻ്റെ വാക്കുകളാണ് താങ്കൾ സംസാരിച്ചത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സംഭവത്തിലൂടെ നമ്മളും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കൂടെയുള്ളവരെ ചതിക്കാനും വഞ്ചിക്കാനും ആരുടേതും പിടിച്ചു പറിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. മറ്റുള്ളവർക്ക് സ്നേഹം മാത്രം നൽകുക എന്നുള്ളതാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തോട് ഷെയർ ചെയ്യാനുള്ളത്. എല്ലാവരും എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം.